നമ്മൾ പ്രവാസികൾ ഒരുക്കുന്ന മാപ്പിളപ്പാട്ട് മത്സരം. എന്റെ പേര് മുഹമ്മദ് നിയാസ്, കോഡ് നമ്പർ മുന്നൂറ്റി നാല്. രചന മോയിൻകുട്ടി വൈദ്യർ, ഇശൽ അലി വലിയും. പൊലിപ്പെടുമപ്പടയുടെ കശരും പൊരുദൂരമാലയെരിമിയുശരും കുളിർമതിയിൽ ജലദീനറല കുതുകുലമി ടുരപ്പിടുമസല. പൊള്ളിപ്പെടുമപ്പടയുടെ കശരും പൊരുദൂരമാലയെരിമിയുശരും കുളിർമതിയിൽ ജലദീനറല കുതുകുലമി ടുരപ്പിടുമസല. കുളൽ സുഹുറ കനിയുടെ തവന കുലത്തിടവേ ഹർബുടനി ഫുണ പതിൽ മികവാർ കുറശിത്തടവ പതിമശുഹൂറുട പടവിടവ വിലവൾ പിറുന്നവർ ഗിളപ്പേരാ ബിരുദുരയോറാമിറുമിറ വലിദുത്ത് അയ്മത്ത് പിന്നൗസും വബിനുൽ മുനബ്ബഹു അബുൽ ഖൈസും. പൊള്ളിപ്പെടുമപ്പടയുടെ കശരും ഒരു ദൂരമാലയരിമിയുശരും കുളിർമതിയിൽ ജലദീനറല കൊതുകുലമി തുരപ്പിടുമസല. കലിയൻ മുആവിയ മസൂദും കദാക്ക് ബത്തുബ്നു സഈദും മലരുകൾ നൗഫലും അബ്ദുള്ള വബ്നുൽ ഖൈസും അവർ ഗണതല്ല. എമ്പിട വേറാപിച്ചുന്നേ ഏൽ ഇണയോർ വീണതുമന്നേ എമ്പുവിയിൽ മഹശുജാക്കൾ ഇരിസബ് അധിപതിയാക്കൾ. പൊള്ളിപ്പെടുമപ്പടയുടെ കശരും ഒരു ദൂരമാലയരമിയുഷരും കുളിർമതിയിൽ ജലദീനറല പുതുക്കുരമി തുരപ്പിടുമസല. വമ്പിടയോർ ഫൗജുകൾ കൂടാ ബന്ദ് കുലത്തിടുകിടും പാടാം എമ്പിവോർബീനതിനുൽപ്പ് ഇശമ്പിടുക അടലുടെ കൽപ്പ് കൽപ്പുകൾ അറ്റകചകമായേ കേസരിയ അലിജികമായേ നെൽപ്പൊലിവായ് പിരിയോനബദൻ നൽകവരിൻ ഇന്ദ്രിയസഗതാ. പൊള്ളിപ്പെടുമപ്പടയുടെ കശരം ഒരു ദൂരമായി അയരുമിയുഷരും കുളിർമതിയിൽ ജലദീനരല കുലമി തുരപ്പിടും മസല പൊള്ളിപ്പെടുമപ്പടയുടെ കശരും ഒരു ദൂരമ ആയിരമി ഉശരും കുളിർമതിയിൽ ജലദീനറല പുതുകുലമി തുരപ്പിടും മസല. Thank you.